Hi, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ബസൂക്ക കണ്ട് ഇറങ്ങിയിട്ടുള്ളൂ. തിക്കും തിരക്കിൽ നിന്ന് സംസാരിക്കേണ്ടെന്ന് വെച്ചിട്ട് മാറി നിന്നാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ തിയേറ്ററിൻ്റെ അവിടെയൊക്കെ ഭയങ്കര ലഹളയും ബാൻഡ് സെറ്റും മേളങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് മാറി നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഇൻ്റർവെല്ലിനെ ചെയ്യാൻ ആ തിയേറ്ററിൽ ഗ്യാപ്പ് കിട്ടിയില്ല. കാരണം ഞാൻ കണ്ടത് ഞാൻ ഫൺ മൂവീസ് എന്ന് പറഞ്ഞ തിയേറ്ററിലായിരുന്നു. അപ്പോൾ അവിടെ അതിനുള്ള സൗകര്യം എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇൻ്റർവെല്ലിനൊന്നും പറയാൻ ഞാൻ. അപ്പോൾ എന്തായാലും സിനിമ കഴിഞ്ഞിട്ട് തന്നെ കൃത്യമായിട്ട് പറയാമെന്ന് വിചാരിച്ചു. എന്തായാലും സിനിമ നമ്മൾ വിചാരിക്കുന്നേക്കാളും മുകളിലേക്ക് വന്നിട്ടുണ്ടെന്ന് 100% നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഒരു പ്രതീക്ഷയും ഇല്ലാത്തൊരു സിനിമയായിരുന്നു ബസൂക്ക എന്ന പേരും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞ് പിന്നെ ആ രീതിയിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ട് പിന്നെ കുറേ നാൾ സിനിമയെ കുറിച്ചൊന്നും കാര്യങ്ങളുണ്ടായിരുന്നില്ല. കുറേ ഭാഗങ്ങൾ വീണ്ടും റീഷൂട്ട് ചെയ്തു, അല്ലെങ്കിൽ കുറേ ഗ്യാപ്പ് വന്നു. അങ്ങനെ ഒരു 1-1.5 വർഷത്തിന് ശേഷമാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. എന്തായാലും മമ്മൂക്കയുടെ സ്റ്റൈല് ഭയങ്കര സ്റ്റൈല് തന്നെ, സ്റ്റൈലിഷായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സിനിമയുടെ ക്ലൈമാക്സാണ്. ക്ലൈമാക്സ് ഒരു ലാസ്റ്റ് ഒരു 10-20 മിനിറ്റ് സിനിമ വേറെ ലെവലിലേക്ക് വന്നിരിക്കുന്നത്. അതേപോലെ ഇൻ്റർവെല്ലിന് മുമ്പുള്ള ആ സീനും ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എന്തായാലും ഒരു എബവ് ഏവറേജ് സിനിമയാണ്. ഗംഭീര സിനിമ എന്നൊന്നും ഞാൻ പറയണില്ല, എന്നാലും എബവ് ഏവറേജ് പടമാണ്. അതായത് ഈ രീതിയിൽ കാണുന്നവർക്ക്, അതായത് ഒരു ഗെയിം ത്രില്ലർ എന്ന സിനിമ, ഒരു നമുക്ക് കാണാത്ത, നമ്മളൊരു കാണാത്ത മോഡൽ സിനിമയാണ്. പുതിയൊരു തീമാണ് പറയുന്നത്. എന്തായാലും നമ്മൾ സാധാരണഗതിയിൽ കാണാത്തൊരു തീമാണ്. കുറേ പുതുമുഖങ്ങളാണ് കൂടെ അഭിനയിച്ചിട്ടുള്ളത്. എല്ലാവരും അവരവരുടെ റോള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എടുത്ത് പറയേണ്ട, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സൂപ്പറായിട്ടുണ്ട്. അതുപോലെ ക്യാമറ വർക്ക്, നിമിഷ് രവിയുടെ ക്യാമറ വർക്ക്, അതുപോലെ ഡിനോ ഡെന്നീസിൻ്റെ സംവിധാനം. എന്തായാലും ഒരു പുതിയ ഒരു സംവിധായകനാണ് ഈ സിനിമ ചെയ്യുന്നത് നമുക്ക് തോന്നില്ല. അതിഗംഭീരമായിട്ട് തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു വെറൈറ്റി സിനിമ തന്നെയാണ് മലയാള സിനിമയിൽ. അത് സ്റ്റൈലിഷ് സിനിമയാണ്. മമ്മൂക്കേനെ ഇത്രയും ഭംഗിയിൽ, എത്ര സ്റ്റൈലിൽ നമ്മൾ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു സിനിമയാണ്. സിനിമ മാത്രമല്ല, നല്ലൊരു സ്റ്റൈലും കൂടിയാണ് മമ്മൂക്കേനെ കാണാൻ. എന്തായാലും നല്ല സിനിമ തന്നെയാണ് ഈ സിനിമ. നിങ്ങളും കൂടി എല്ലാവരും വാച്ച് ചെയ്തിട്ട് നിങ്ങളുടെ കമൻസുകൾ അറിയിക്കുക. എല്ലാവർക്കും ആശംസകൾ. ബസൂക്ക ടീമിന് പ്രത്യേകം ആശംസകൾ പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Wish you all the best.